بسم الله الرحمن الرحيم.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു.
പരലോക ബോധത്തോടുകൂടി മരണചിന്ത മറന്നുപോകാതെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിൻ്റെ നിയമങ്ങളെ പരമാവധി സൂക്ഷിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ ഏറെ സ്നേഹിക്കുന്നവരുടെ വിയോഗങ്ങൾ, മരണവാർത്തകൾ നമ്മുടെ ജീവിതത്തിൽ അത് വലിയൊരു ഷോക്കായി മാറാറുണ്ട്. ഒരുപക്ഷെ അത് നമ്മെ പോറ്റി വളർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളാകാം, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് താങ്ങും തണലുമായിരുന്ന നമ്മുടെ ഉറ്റ സ്നേഹിതന്മാരാകാം, നമ്മുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ട ബന്ധുക്കളാകാം, ആദർശ പ്രബോധന പ്രവർത്തന മേഖലയിലെ ആദർശ സഹോദരങ്ങളാകാം. അങ്ങനെ അതിൻ്റെ ആ ഒരു പട്ടിക നീളുകയാണ്. കഴിഞ്ഞ ദിവസം രണ്ട് മരണങ്ങൾ നടന്നിരുന്നു. ഒന്ന്, കേരളത്തിലെ കലാരംഗത്ത്, അഭിനയ രംഗത്ത് അറിയപ്പെട്ട ഒരാളുടെ മരണമായിരുന്നു. അവിടെയും ഒരുപാട് ആളുകളെത്തി അവരുടെ ദുഃഖവും സങ്കടവുമൊക്കെ പങ്കുവെച്ചവർ പിരിഞ്ഞുപോയി. അതിൽപ്പെട്ട ചില ആളുകൾ നൂറുകണക്കിന് ആളുകളെ സാക്ഷി നിർത്തിക്കൊണ്ടുള്ള ചില പ്രോഗ്രാമുകളിൽ പറഞ്ഞത്, നമ്മുടെ കൂടെ നമ്മളോടൊപ്പം ജീവിച്ച ഇന്ന വ്യക്തി എത്ര പെട്ടെന്നാണ് നമ്മളിൽ നിന്ന് പോയത്, പ്രായമേറെ എത്തിയിട്ടില്ല, ഇനിയും നമ്മുടെ കൂടെ കഴിയേണ്ടവൻ, പക്ഷേ പെട്ടെന്ന് പോയി, അതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളു ജീവിതം, ഉള്ള സമയം നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക, ഇല്ലെങ്കിൽ നഷ്ടമാണ്. അപ്പം അത്തരം ഒരു മരണവേളയിൽ ദുഃഖങ്ങൾ പങ്കുവെച്ച് പോയ ആളുകളുടെ മനസ്സിൽ വരുന്ന ചിന്ത, ഏത് സമയവും മരണപ്പെടാം, അതുകൊണ്ടുള്ള ജീവിതം പരമാവധി അടിച്ചു പൊളിക്കുക എന്നതാണ് അവർ സമൂഹത്തിന് കൊടുക്കുന്ന ആ ഒരു സന്ദേശവും അതാണ്. മറ്റൊരു മരണം നമുക്കെല്ലാം അറിയുന്ന പോലെ നമ്മുടെ ആദർശ സഹോദരൻ ഷബീർ കെയുടേതായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത കേട്ടപ്പോഴും അദ്ദേഹത്തെ അറിയുന്ന, സ്നേഹിക്കുന്ന ആളുകൾക്കത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മയ്യത്തിൻ്റെ അടുത്തെത്തി അത് കണ്ടു, ആ മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു, നമസ്കരിച്ചു. മനസ്സിൽ നിന്ന് അല്ലാഹുമ്മ ഗഫിർ ലഹു വർഹംഹു എന്ന് ആത്മാർത്ഥമായി മനസ്സു നൊന്ത് പ്രാർത്ഥിച്ചു. ആളുകൾ ജോലിക്കിടയിലായിട്ട് പോലും നൂറുകണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ ജനാസ നമസ്കരിക്കുവാൻ എത്തിച്ചേർന്നു. പോകുന്ന വഴികളിൽ ആളുകൾ അദ്ദേഹത്തിന് വേണ്ടി നമസ്കരിച്ചു. അതേപോലെ അദ്ദേഹത്തെ കബറടക്കാൻ കൊണ്ടുപോകുമ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ആ പള്ളിയിലെത്തി മയ്യത്തിന് വേണ്ടി നമസ്കാരത്തിൽ പങ്കെടുത്തു. ഒരു വലിയ ഷോക്കായെങ്കിൽ പോലും പലരും പറഞ്ഞ ഒരു കാര്യമുണ്ട്, അള്ളാഹു നമുക്ക് നൽകുന്ന വലിയൊരു സമ്മാനം അതൊരു നന്മ ചെയ്യുന്ന അവസ്ഥയിൽ റബ്ബ് നമ്മളെ തിരിച്ചു വിളിക്കുക എന്നുള്ളതാണ്. ആ ഭാഗ്യം ആ സഹോദരന് കിട്ടി. 5 വഖത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ സുബഹി നമസ്കാരം, അതിൽ തന്നെ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന സുബഹിയുടെ നേരം, അതിലെ സുജൂദിൻ്റെ വേളയിൽ അള്ളാഹു തിരിച്ചു വിളിക്കുന്നു ഒരു നന്മ ചെയ്തു മടങ്ങുവാൻ. അതോടൊപ്പം ചില ആളുകൾ പങ്കുവച്ച അവരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെയായിരുന്നു: അദ്ദേഹം ഒരു പണ്ഡിതനല്ല, അദ്ദേഹം ഒരു പ്രഭാഷകനല്ല, അദ്ദേഹം ഒരു എഴുത്തുകാരനല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ കബറടക്കാൻ മയ്യത്ത് നാട്ടിലെത്തിയപ്പോൾ ഇതുവരെ കാണാത്ത അത്രയും തിരക്കും ബാഹുല്യവും പള്ളിക്കുൾക്കൊള്ളാൻ പറ്റാനാവാത്ത വിധം ആളുകൾ ആ മയ്യത്ത് നമസ്കാരത്തിൽ പങ്കെടുത്തു എന്നാണ്. തൗഹീദുള്ള നൂറുകണക്കിന് ആളുകളുടെ പ്രാർത്ഥനകൾ കിട്ടി. ആ കബറിൻ്റെ അടുത്ത് വെച്ച് നൂറുകണക്കിന് പേർ അല്ലാഹുമ്മ സബ്ബിത്ഹുവിൻ്റെ സുആൽ എന്ന തസ്ബീത്ത് ചൊല്ലി. പ്രിയമുള്ളവരെ, അങ്ങനെയൊക്കെ ലഭിക്കാനുള്ള ഒരു കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്തുകൊണ്ടൊരു സാധാരണക്കാരന് വേണ്ടി ഇത്രയേറെ ആളുകൾ മനം നൊന്ത് പ്രാർത്ഥിച്ചു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇബാദത്തുകൾ ചെയ്ത് അവനവൻ്റെ കാര്യവുമായി വീട്ടിൽ കഴിഞ്ഞുകൂടുന്നവരെ അല്ല അള്ളാഹുവിനിഷ്ടം.
തൻ്റെ നിർബന്ധ കർമ്മങ്ങൾ ചെയ്ത് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആളുകൾക്കിടയിൽ ഒരുവനായി ജീവിച്ച് അവരുടെ പ്രയാസങ്ങൾക്ക് താങ്ങും തണലുമായി ഓടി നടക്കുന്ന ഒരു വിശ്വാസിയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്ന്. അങ്ങനെ ഒരു സഹോദരനായിരുന്നു നമ്മിൽ നിന്ന് വിട പറഞ്ഞ ഷബീർക്ക. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പിന്നിൽ, മയ്യത്തിൻ്റെ പിന്നിൽ നമസ്കരിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടായത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസം 5 നേരം നമ്മൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുന്നുണ്ട്. ആ തക്ബീർ ചൊല്ലി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് സലാം വീട്ടാൻ നമുക്ക് പറ്റുമോ? ആ ഒരു ഉറപ്പ് നമുക്കുണ്ടോ? അത്രയേ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതം എന്ന് നമ്മൾ തിരിച്ചറിയണം എന്നാ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടി സലാം വീട്ടാൻ പോലും പറ്റുമെന്നുറപ്പില്ലാത്ത ഒന്നാണ് നമസ്കാരം. സ്വല്ലു സ്വലാത്ത മുവദ്ദിഇൻ. അതുകൊണ്ട് യാത്ര പറയുന്നവനെ പോലെയേ നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്ന് നമസ്കരിക്കാവൂ എന്ന്. പ്രിയമുള്ളവരെ, മരണം എന്നത് ഒരു യാഥാർത്ഥ്യമാണ്, അതാർക്കും നിഷേധിക്കാനാവുകയില്ല. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ മനുഷ്യരും എല്ലാ ആത്മാവും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യും. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഇവിടെ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമുക്കുണ്ടാകും, ഒരുപാട് ആവശ്യങ്ങളുണ്ടാകും. ആ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും ആവശ്യങ്ങളെയും പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടാണ് എല്ലാവരുടെയും മടക്കം എന്ന് പറയുന്നത്. എല്ലാവരുടെയും മടക്കം, ഒരാഗ്രഹവും പൂർത്തീകരിക്കപ്പെടുന്നില്ല. നമ്മളിവിടെ സൂചിപ്പിച്ച ഷബീർക്കയുടെ കാര്യം തന്നെ എടുത്താൽ, കുറെ കാലം നാട്ടിൽ നിന്ന് വീണ്ടും ഗൾഫിലേക്ക് വന്നൊന്ന് പച്ചപിടിച്ചപ്പോൾ തൻ്റെ കുടുംബത്തെ കൊണ്ടുവരാനുള്ള എല്ലാ ഏർപ്പാടുകളും അതിനുവേണ്ടി ആഴ്ചകളോളം അധ്വാനിച്ച് വിസയെല്ലാം എടുത്ത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ കുടുംബം ഇങ്ങോട്ട് തിരിച്ചു വരാനിരുന്നതാണ്. പക്ഷെ ചെന്നത് മയ്യത്താണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, പലതും പാതി വഴിക്ക് ഉപേക്ഷിച്ചു പോകുന്ന ഒന്നാണ് നമ്മുടെ മരണമെന്ന് പറയുന്നത്, ജീവിതമെന്ന് പറയുന്നത്. എല്ലാത്തിൻ്റെയും പൂർണ്ണമായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു ലോകം പരലോകമാണ്. അതുകൊണ്ടാണ് ആ പരലോകത്തെ പറ്റി അള്ളാഹ് പറഞ്ഞത്, വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. നരകത്തിൽ നിന്ന് അകറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ വിജയം നേടുന്നത്.
വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഇവിടെ ഒരുക്കി വച്ചിരിക്കുന്ന ദുനിയാവും അതിലെ വിഭവങ്ങളും അതിലെ സംവിധാനങ്ങളും മനുഷ്യനെ വഞ്ചിച്ചു കളയുന്ന ചരക്കാണ് അള്ളാഹു പറയുക. അതുകൊണ്ട് അതിൻ്റെ പുറകെ നിങ്ങളൊരിക്കലും പോകരുതേ എന്ന്. ഓരോ മനുഷ്യനും അള്ളാഹു നിശ്ചയിച്ചു വെച്ച സമയമുണ്ട്, സ്ഥലമുണ്ട്. വലൻ യുഅഖിറല്ലാഹു ഇദാ ജാഅ അജലുഹാ. അള്ളാഹു ഒരു സമയം ഒരാൾക്ക് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് പോലും അതിൽ നിന്ന് പിന്തിപ്പിക്കപ്പെടുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള ഒരുക്കം നമ്മൾ ഒരുക്കത്തിന് ധൃതി കൂട്ടണം. റബ്ബിനെ പരമാവധി സൂക്ഷിക്കണം. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് നിങ്ങൾക്ക് മടങ്ങേണ്ടി വരുമെന്ന് നിങ്ങൾ വിചാരിച്ചു വച്ചിട്ടുള്ള, ഉറപ്പിച്ചു വച്ചിട്ടുള്ള ഒരു ദിവസത്തിനു വേണ്ടി നിങ്ങൾ ഒരുങ്ങണം. അതിനുവേണ്ടി നിങ്ങൾ തഖ്വയുള്ളവരാകണം. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്. പിന്നെ ഓരോ മനുഷ്യനും ചെയ്ത നന്മകളുടെ പ്രതിഫലം പൂർണ്ണമായി അവിടെയാണ് നൽകപ്പെടുന്നത്. വഹും ലാ യുളമൂൻ. ഒരാളോട് പോലും അനീതി കാണിക്കാത്തവനാണ് റബ്ബ്. ഒരാളോട് പോലും അനീതി കാണിക്കാത്തവനാണ് റബ്ബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് മറക്കാനാവാത്ത ഓർമ്മകളാകണം നമുക്ക് മുമ്പേ യാത്ര പറയുന്നവരുടെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വിയോഗ വാർത്തകൾ. ചില ആളുകളുടെ അടുത്തേക്ക് മരണത്തിൻ്റെ മലക്കുകൾ എത്തുമ്പോൾ അവർ വിലപിക്കുന്നുണ്ട്. വിശ്വാസരംഗത്ത് സൂക്ഷിക്കാതിരുന്നവർ, നമസ്കാരത്തിൽ തോന്നുംപടി നമസ്കരിച്ചിരുന്ന ആളുകൾ, ആളുകളെ ദ്രോഹിക്കാനും വിഷമിപ്പിക്കാനും വേണ്ടി നാവ് ഉയർത്തിയിരുന്നവർ, തങ്ങളുടെ കീശയിലേക്ക് വരുന്ന പണം ഹറാമോ ഹലാലോ എന്ന് നോക്കാതിരുന്നവർ, തങ്ങളുടെ ബന്ധങ്ങളെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി മുറിച്ചു കളഞ്ഞവർ, അങ്ങനെ തുടങ്ങി തിന്മകളുടെ കൂമ്പാരങ്ങളുമായി ജീവിക്കുന്ന ആളുകളുടെ അടുത്തേക്ക് മലക്ക് അൽമൗത്ത് വരുമ്പോ അവൻ പറയുകയാണ്, ഹത്താ ഇദാ ജാഅ അഹദുഹുമുൽ മൗത്ത് ഖാല റബ്ബി ഇർജിഊൻ. എൻ്റെ റബ്ബേ, എന്നെ നീ ഒന്ന് മടക്കണമേ. ലഅല്ലി അഅ്മലു സാലിഹൻ ഫീമാ തറക്ത്. എനിക്ക് ഉപേക്ഷ വന്ന, എനിക്ക് വീഴ്ച വന്ന കാര്യത്തിൽ എനിക്ക് ഒന്ന് നന്നാകാൻ വേണ്ടിയാണ്. മറ്റു ചില ആളുകളുടെ അടുത്തേക്ക് മരണത്തിൻ്റെ മലക്ക് വരുന്നു. വിശ്വാസരംഗത്ത് ശ്രദ്ധിച്ചവർ, നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ സൂക്ഷ്മത പുലർത്തിയവർ, സംസാരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചവർ, മറ്റുള്ളവരെ നാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ വിഷമിപ്പിക്കാതിരുന്നവർ, തൻ്റെ കയ്യിലേക്ക് വരുന്ന സമ്പാദ്യം ഹലാലാണെന്ന് 100% ഉറപ്പുവരുത്തിയവർ, തങ്ങളുടെ ബന്ധുക്കളുമായി ആ വിശുദ്ധമായ ബന്ധം കാത്തുസൂക്ഷിച്ചവർ, ആളുകൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചവർ, സ്വാർത്ഥ ജീവിതം നയിക്കാതെ ആളുകളുമായി ബന്ധപ്പെട്ട് ജീവിച്ച് അവരെ സഹായിക്കാൻ പറ്റുന്നിടത്ത് സഹായിച്ചിരുന്ന ആളുകൾ, അവരുടെ അടുത്തേക്ക് മലക്കുകൾ വരുമ്പോൾ അവർ പറയുന്നുണ്ട്, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അല്ലയോ സമാധാനമടഞ്ഞ ആത്മാവേ, നിന്റെ റബ്ബിലേക്ക് നീ പോര്, നിനക്കല്ലാഹു ഒരുക്കി വെച്ചിട്ടുള്ള സ്വർഗത്തിലേക്ക് നീ കടന്നു വന്നുകൊള്ളൂ എന്ന് പറഞ്ഞ് ആശംസകൾ നേരുന്ന അത്തരം ആളുകൾ അന്നഫ്സുൻ ത്വയ്യിബ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അന്നഫ്സുൻ മുത്മഇന്ന എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള ഒരു മടക്കത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും ഒരുങ്ങുക. അള്ളാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസ്വിയത്ത് ചെയ്യുന്നു. ജീവിതത്തിൽ ദുഃഖങ്ങളും മനോവിഷമങ്ങളും ഒക്കെ കടന്നു വരുമ്പോൾ, ടെൻഷനുകൾ വരുമ്പോൾ, ആഴത്തിലുള്ള ദുഃഖങ്ങൾ നമ്മെ പിടികൂടുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊള്ളൂ, ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. ആ പ്രാർത്ഥന നിങ്ങൾ മനസ്സറിഞ്ഞ് ചൊല്ലിയാൽ നിങ്ങളുടെ ദുഃഖങ്ങളെ അള്ളാഹു അകറ്റി ആ സ്ഥാനത്ത് അള്ളാഹു സന്തോഷം നിറച്ചു തരും. അങ്ങനെയുള്ള ഒരു മുഖവുരയോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ ഇന്നി അബ്ദുക ഇബ്നു അബ്ദിക ഇബ്നു അമതിക നാസിയതി ബിയദിക മാലിൻ ഫിയ ഹുക്മുക് അദ്ലുൻ ഫിയ ഖലാഉക്. അതിനുശേഷം അള്ളാഹുവിൻ്റെ നാമത്തെ മുൻനിർത്തി പറയാണ്, അസ്അലുക ബികുല്ലി ഇസ്മിൻ ലക് അസ്അലുക ബികുല്ലി ഇസ്മിൻ ഹുവ ലക് സമ്മൈത ബിഹി നഫ്സക് ഔ അൻസൽതഹു ഫീ കിതാബിക് ഔ അല്ലംതഹു അഹദൻ മിൻ ഖൽഖിക് അവ ഇസ്തഅസർത ബിഹി ഫീ ഇൽമിൽ ഗൈബി ഇൻദക് അൻ തജ്അലൽ ഖുർആന റബീഅ ഖൽബി വനൂറ സ്വദ്രി വജലാഅ ഹുസ്നി വദഹാബ ഹമ്മി. അള്ളാഹുവിൻ്റെ നാമങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ കലാകദറുകളെ അംഗീകരിച്ചുകൊണ്ട് തേടുന്ന ഈ ഒരു പ്രാർത്ഥന, ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു ദുഃഖത്തെ നിങ്ങളുടെ മനസ്സുകളിൽ നിന്ന് നീക്കിക്കളയും, പോക്കിക്കളയും എന്നാണ്. അപ്പോ ഈ പ്രാർത്ഥന സ്വഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തപ്പോ സ്വഹാബത്തിൽ ചിലർ ചോദിച്ചു, നബിയെ, ഈ പ്രാർത്ഥന ഞങ്ങൾ പഠിക്കേണ്ടതുണ്ടോ? ഈ വാക്കുകൾ ഞങ്ങൾ മനഃപ്പാഠമാക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടിയാണ് ശ്രദ്ധേയം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈ ഒരു പ്രാർത്ഥന ആർ കേട്ട് കഴിഞ്ഞുവോ അവനത് മനഃപ്പാഠമാക്കൽ നിർബന്ധമാണ്. അങ്ങനെ പഠിപ്പിക്കപ്പെട്ട ഒരു പ്രാർത്ഥന. ഈ ഒരു പ്രാർത്ഥന ഒരാൾ എന്നിൽ നിന്ന് കേട്ട് കഴിഞ്ഞാൽ അവൻ ഈ പ്രാർത്ഥന പഠിക്കൽ നിർബന്ധമാകുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന വളരെ പ്രധാനമാണ്. അത് നമുക്ക് താങ്ങും തണലും ആശ്വാസവുമാണ്. ഇതുപോലെയുള്ള പ്രാർത്ഥനകൾ ഒരല്പസമയമെടുത്താണെങ്കിലും നമ്മൾ ചൊല്ലി പഠിക്കാനും നമ്മുടെ ദിനേനയുള്ള പ്രാർത്ഥനകളിൽ അത് ഉൾപ്പെടുത്താനും നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ. വീഴ്ചകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്ന വേണ്ടപ്പെട്ടവർക്ക് അള്ളാഹു ഷിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. ആദർശ പ്രബോധന പ്രവർത്തന മേഖലയിൽ ഒരല്പം പോലും പിന്നോട്ട് പോകാതെ, മടിയേതുമില്ലാതെ ഞാൻ തയ്യാറെന്നുള്ള നിലയ്ക്ക് എവിടെയും മുന്നിൽ നിന്നിരുന്ന നമ്മുടെ ആദർശ സഹോദരൻ ഷബീർക്ക ഇന്ന് ആറടി മണ്ണിന്റെ ചുവട്ടിലാണ്. ആ വിയോഗ വാർത്തയിൽ നിന്ന് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന് പാഠങ്ങൾ ഉണ്ടാവട്ടെ. അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കട്ടെ. സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.